Hello guys, welcome back to channel. നമുക്കിന്ന് എന്താണ് ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ മൊത്തം നമുക്ക് ടോട്ടലായിട്ടുള്ളത് ഇരുന്നൂറ്റി പത്താണ്. ഇരുന്നൂറ്റി പത്തല്ല, ശരിക്കും നൂറ്റി അറുപതാണ്. നമുക്ക് ബോൾസൊക്കെ മേടിച്ചുകൊണ്ടാണ് ഇരുന്നൂറ്റി പത്ത് വന്നത്. ഒരു പാക്കറ്റ് ബോൾസിൽ പന്ത്രണ്ടെണ്ണം കിട്ടും. അപ്പോൾ അമ്പത് രൂപയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ബ്രോഡ്വേയിലാണെന്നാണ് ഇതെല്ലാം മേടിച്ചത്. അതുകൊണ്ടാണ് അമ്പത് രൂപ, അല്ലെങ്കിൽ തൊണ്ണൂറ് രൂപയായതിനെ. ഇതിനേക്കാൾ ചെറുതായിരിക്കും കിട്ടുന്നത്, പക്ഷെ കൂടുതലുണ്ടാകും. അപ്പോൾ നമുക്കെന്താണ്, അപ്പോൾ ശരിക്കും നൂറ്റി അറുപതാണ്. നമുക്ക് തന്നെ കുറേ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ബോൾസും ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഡെക്കറേഷൻസും എല്ലാം കുറിച്ച് നമുക്ക് നൂറ്റി മുപ്പത് രൂപ നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഉണ്ടാക്കാം. മൂന്നെണ്ണം വെച്ച് ഞാൻ നാലെണ്ണം മേടിച്ചായിരുന്നു. ആദ്യം ഞാൻ രണ്ടെണ്ണമായിരുന്നു മേടിച്ചത്. അതൊക്കെ തികയുമെന്ന് പറഞ്ഞിരുന്നാണ്. രണ്ട് മീറ്റർ ഉണ്ടാവും കേട്ടോ ഒരെണ്ണത്തിൽ, അതോ ഒരു മീറ്ററോ രണ്ടോ ഒന്നോ. അപ്പം നമുക്ക് തികയുമെന്ന് വിചാരിച്ചാണ് ഞാൻ മേടിച്ചത് മേടിച്ചത്. പിന്നെ വീട്ടിൽ വന്നപ്പോൾ എന്താണ് എൻ്റെ നെഞ്ചിന് താഴെയായിട്ട് ഒരു ക്രിസ്മസ് ക്രിസ്മസ് ട്രീ ഉണ്ട്. അപ്പം എന്താണ് തികഞ്ഞില്ല. വീണ്ടും പോയി അതിനേക്കാൾ ലൈറ്റ് കളറാണ് കിട്ടിയത്. അപ്പം അത് മേടിച്ചുകൊണ്ട് വന്നു. ഞാൻ കുറേ കഷ്ടപ്പെട്ട് ഗൈസ് ആ ഒരു കളർ അത് മേടിക്കാൻ വേണ്ടി. അമ്പത് രൂപയായിരുന്നു എല്ലായിടത്തും. പക്ഷെ ഞാൻ മേടിച്ചത് നാൽപ്പത് രൂപക്കല്ലേ. അപ്പം അത് തന്നെ മേടിക്കണം, പറ്റിക്കാൻ പറ്റില്ല, നമ്മൾ നമ്മൾ പറ്റിക്കപ്പെടരുത് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ താഴെ ഇങ്ങനെ കയറോ ഇങ്ങനെ തുണി വെച്ച് നമ്മൾ കെട്ടിക്കൊടുക്കണം. പിന്നെ എൻ്റെ ട്രോഫീസ്, എൻ്റെ ടി വിസ്, പിന്നെ വൈഫൈ ഉണ്ട്. പിന്നെ എൻ്റെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയാണ് ക്രിസ്മസ് ഫ്രണ്ടിന് റോസാപ്പൂവാണ് ഗൈസ്. ജ്യോതി എന്ന് പറയുന്ന ഫ്രണ്ടാണ് എനിക്ക് തന്നത് ഗൈസ്. ടീച്ചർ പറഞ്ഞാൽ ആരോടും ആരൊക്കെ കിട്ടിയെന്നൊന്നും പറയരുത്. പക്ഷെ ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും പറഞ്ഞു. നമ്മുടെ മനസ്സ് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അതാണ്. അപ്പോൾ ഗൈസ് ഇതാണ് കേട്ടോ നമ്മൾ ക്രിസ്മസ് ട്രീ ഇങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ മേളിലൊന്ന് സെലോ ടേപ്പ് ഒട്ടിച്ച് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഗാർലൻസ് രണ്ടെണ്ണം ഉള്ള കണ്ടോ, കുറേ ഉള്ള പോലെ ഇല്ലേ? അതാണ് ഗൈസ് ഞാനും വിചാരിച്ചത്, ഉമ്മയും വിചാരിച്ചത്. ഉമ്മ പറഞ്ഞു ഈ വലുതാണെങ്കിൽ ഇത് തികയല മോളെ എന്ന്. പക്ഷെ ഞാൻ വിചാ എനിക്ക് അത്യാവശ്യം നല്ല വലിപ്പം തന്നെ വേണം. കുഞ്ഞിക്കാപ്പ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഒരു തൃപ്തി വരികയില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്താണ് ന്യൂസ് പേപ്പറും വേണ്ടി വരും. കണ്ടോ, ഇതാണ് നമ്മുടെ ട്രീയുടെ ലുക്ക്. അപ്പോൾ നമുക്ക് അപ്പോൾ ഞാൻ ട്രീ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ. നല്ല രസമില്ലേ? നമുക്ക് ബോളും എല്ലാം വെച്ച് നല്ല കിടുക്കാച്ചൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല രസമില്ലേ? താഴെ കുറച്ച് ഭാഗം കൂടി എനിക്ക് ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് അങ്ങനെ തന്നെ ഇടാം കേട്ടോ. ആ ഒരു ഭാഗം നമുക്കൊന്ന് ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കണ്ടേ ഗൈസ്. കണ്ടോ, ഇങ്ങനെ കുറച്ച് നേരം ഭാഗം വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, നമ്മളെന്തായാലും ഇനിയും മേടിച്ച് നമുക്ക് ഇനി ഉപകാരപ്രദം ഉപകാരപ്പെടും. പക്ഷെ എനിക്കിത് വാങ്ങിക്കണം.
ഇതാണ് കേട്ടോ. അത്യാവശ്യം പൊക്കമൊക്കെ ഉണ്ട്, ഹൈറ്റ് എല്ലാം ഉണ്ട്. ഇതാണ് കേട്ടോ. നമുക്ക് നല്ല ലൈറ്റൊക്കെ ഇട്ട് തരുമ്പോൾ പൊക്കിയെടുക്കാൻ ശരിക്കും എനിക്കൊരു ബലൂൺ കിട്ടിയ ലൈറ്റ് അത് നേരത്തെ തെളിയുണ്ടായിരുന്നു, ഇപ്പം തെളിയണില്ല. നമുക്ക് വേറെ ഏതെങ്കിലും ലൈറ്റ് വെച്ച് സെറ്റ് ചെയ്യാം. അപ്പോൾ എനിക്കൊരു ഇങ്ങനെ ഒരു നീണ്ട ഒരു ഇതാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ ഞാൻ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ട് ഗൈസ്, മൊത്തം എത്തിയിട്ടില്ല, എത്തിയെടുത്തോളം എനിക്കിഷ്ടമായിട്ടുണ്ട്. നല്ല രസമുണ്ട് ഗൈസ്. നല്ല ബോൾ എന്നെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബോളും ഗിൽറ്റർ ബോൾസ് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് തൊണ്ണൂറ് രൂപയാണ് ഗൈസ്. തൊണ്ണൂറ് രൂപക്ക് എന്തായാലും ബോൾസ് മേടിക്കണം. മേളിൽ അതിൻ്റെ ആ സാധനമുണ്ട്, വട്ടക്കള വട്ടത്തിലില്ലേ, പിന്നെ സ്റ്റാറുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ ട്രീ ലുക്ക്. നമുക്ക് ഇതെന്തായാലും വേർത്താണ് ഗൈസ്. അപ്പം ഇത് ഇഷ്ടമായാലും എന്തായാലും കമൻറ്റ് ചെയ്യാം. ഇരുന്നൂറ്റി പത്ത് രൂപ, അതായത് നൂറ്റി അറുപത് രൂപക്കാണ് ഇതുണ്ടാക്കിയത്. നല്ല രസമാണ്. ടാറ്റാ.